എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുരേന്ദ്രൻ, നിലമ്പൂരാണ്. വണ്ടൂരും നിലമ്പൂരിൻ്റെ ഇടയ്ക്കുള്ള ഒരു ചെറിയ സ്ഥലത്താണ് പാലാമടം തന്നെ. അപ്പോൾ ഞാൻ വിദേശത്ത് നിന്ന് ഒരു 10-18 വർഷം ദുബായിലായിരുന്നു. അങ്ങനെ ലീവിന് വന്നതാണ് 2022. അങ്ങനെ പെട്ടെന്നൊരു പുറമേന വന്ന് ഒരുപാട് ഹോസ്പിറ്റലുകളിൽ, പിന്നെ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി. അൽഷിഫ, മൗലാന മെഡിക്കൽ കോളേജ്, അങ്ങനെ ഒരുപാട്, അങ്ങനെ ആയുർവേദ ഹോസ്പിറ്റൽ, അങ്ങനെ പോയി. ഒന്നും ഒരു ഭേദം കിട്ടിയില്ല. ലാസ്റ്റ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് MRI എടുക്കാൻ പറഞ്ഞു. അങ്ങനെ MRI എടുത്തപ്പോൾ സ്പൈനൽ കോഡ് പൊട്ടിയതാന്ന് പറഞ്ഞു. അങ്ങനെ കിടപ്പിലായി. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്നിട്ട് സർജറി ചെയ്തിട്ട് ഞാൻ കസേരയിൽ ഇരുന്നിട്ട് പിന്നെ വീണ് ആ സർജറി വീണ്ടും പൊട്ടി. അങ്ങനെ വീണ്ടും ഒരു സർജറി കഴിഞ്ഞു. അങ്ങനെ അത് ആ സർജറി പഴുത്ത് പുറം ആകെ ഒരു വ്രണായി, ഭയങ്കര ഒരു ഹോളായി മാറി. അതിങ്ങനെ ഇവിടുന്ന് മാറിയില്ല. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പറഞ്ഞു നിങ്ങൾ എവിടേക്കാ കൊണ്ടുപോയിക്കോളി. അങ്ങനെ കോയമ്പത്തൂർ കൊണ്ടുപോയി, അവിടുന്ന് മാറിയില്ല. അങ്ങനെ ഒരു വർഷം ഒന്നര ഇപ്പോൾ 2 വർഷമായി ഞാൻ കിടക്കുന്നു. ഒരു 3 മാസമായിട്ടുള്ളൂ ഇപ്പോൾ ഞാൻ വീൽ ചെയറിനും ഈ ഇതിന്ന് ഒഴിവായിട്ട് 3 മാസം ഞാൻ നിൽക്കാൻ കഴിഞ്ഞത്. അങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ മൗലാനയിൽ അൽഷിഫയിലും കുറേ കിടന്നു. പിന്നെ ലാസ്റ്റ് വീട്ടിൽ തന്നെ കൊടുന്നു. പിന്നെ പാലറ്റീവിലെ സിസ്റ്റർമാരെ വന്ന് കെട്ടിയത് മുറികളൊക്കെ നോക്കിയതും കാര്യങ്ങളൊക്കെ. ഒരു ദിവസം ഒരാൾ വന്നാൽ പിറ്റേന്ന് അയാൾ വരില്ല. കാരണം ഈ ഇത് കാണാൻ വയ്യ അവർക്ക്. അങ്ങനെ അവരെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ കിടന്ന് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ 2 ഡോക്ടർമാർ പറഞ്ഞു ഇനി ഞാൻ നടക്കൂല, ഇനി ആ ജീവനാന്തം വീൽ ചെയറിലാവും, കിടത്തേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും എണീക്കലുണ്ടാവില്ല എന്ന് മക്കളോടും മരുമക്കളോടൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ നിരാശയിൽ ഇങ്ങനെ കിടക്കുക, എന്താ ചെയ്യുക, 4 ചുമലുക്കുള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ്. കുറേ കരയും, അതിന് വരുമ്പോൾ ഒരു സമാധാനമുണ്ട്. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മുടെ ചിന്ത അങ്ങനെ പോയി. നമ്മൾ വിദേശത്ത് കൂടെയൊക്കെ നടക്കുന്ന ആളും ഇങ്ങനെ എനി ടൈമിൽ വർക്ക് ചെയ്യുന്ന ആളാണല്ലോ. പെട്ടെന്ന് നടക്കുന്ന ഇടയ്ക്കാണ് വീണത്. അപ്പോൾ പിന്നെ എന്താ ചെയ്യാന്നുള്ള ഇത് അങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ എപ്പോഴും നമ്മളോരോ കാര്യങ്ങളിങ്ങനെ വരും. അങ്ങനെ കണ്ണീരും കയ്യേറ്റ് കിടക്കുമ്പോഴാണ് അങ്ങനെ എന്നെ അന്വേഷിച്ചറിഞ്ഞ് നമ്മളെ 2 സിസ്റ്റർമാരും പിന്നെ പ്രീതി മാഡം എന്നാണ് ഒരു മാഡം, ബൾക്കി സിസ്റ്റർ, രാജി സിസ്റ്റർ, അങ്ങനെ അവരെൻ്റെ അടുത്തേക്ക് വന്ന് കിടക്കുമ്പോൾ എൻ്റെ അച്ഛൻ എന്താ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് അവരന്വേഷിച്ച് അങ്ങനെയാണ് ഈ പ്രൊഡക്റ്റിനെ പറ്റി എന്നോട് പറയണത്. എനിക്കപ്പോൾ ഒന്നും വിശ്വാസമല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം ഈ ഡോക്ടർമാർ നടക്കൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ വിധി എഴുതിയല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ പ്രോഡക്റ്റ് ചെയ്ത് നന്നാകുമോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുമെന്നല്ല. ഇപ്പം നമുക്ക് ഒരിക്കലും നമ്മൾ സാധാരണക്കാരായ നമുക്ക് അത്ര വലിയ ഇത് വലിയ ചിന്തയൊന്നുമില്ലല്ലോ, അത്ര വലിയ ബുദ്ധിയൊന്നുമില്ലല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിപ്പോൾ സത്യമാണോ എന്നല്ലേ ഇപ്പം സംശയം ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്കൊന്ന് നോക്കാം എന്ന് തന്നെ എൻ്റെ മനസ്സ് പറഞ്ഞു. അപ്പോൾ വൈഫിനും തന്നെ എന്നും വൈഫിനും ഒരു പെരടി വേദന, അവൾക്ക് എപ്പോഴും പെരടി വേദന, ഏത് ഡോക്ടറെ കൊണ്ടുപോയാലും മാറണമില്ല. അപ്പോൾ അവളും പറഞ്ഞു എനിക്കും വേണത് ഏട്ടാ ഒന്ന് നമുക്ക് നോക്കില്ലോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ രണ്ട് പ്രോഡക്റ്റും കൊണ്ട്, ഒന്ന് വൈഫിനും ഒന്ന് എനിക്കും. അങ്ങനെ അവർ വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അവരങ്ങനെ അങ്ങനെ പോവുകയും ചെയ്തു. വൈഫ് ഒരു 5-6 മാസം എൻ്റെ ഒപ്പം നിന്ന് വിസ കട്ടാനായപ്പോൾ കട്ടാവുമെന്ന് കരുതിയപ്പോൾ അവർ പോവുകയും ചെയ്തു. അപ്പോൾ ഈ പ്രൊഡക്റ്റും കൊണ്ടുപോയി. അങ്ങനെ ഞാൻ ഈ മാറ്റ് ഇവർ തന്നെ ഈ പ്രൊഡക്റ്റ് വാങ്ങി ആ മാറ്റിൽ കിടത്തും, പിന്നെ കുഷീൻ്റെ തലയണയ്ക്ക് ഇതിലുണ്ടല്ലോ അതും വെച്ച് പിന്നെ ഈ റിസ്റ്റ് ബാൻഡ് കയ്യിൽ കെട്ടും. അവർ പറഞ്ഞ മാതിരി അവർ പറഞ്ഞ അതേ മെത്തേഡിൽ തന്നെ ഒരു 6, 7, 8 മാസം ഇപ്പോഴും കിടക്കണ തന്നെയാണ്. ഈ പ്രൊഡക്റ്റ് തന്നെ ഇപ്പോൾ ഉപയോഗിക്കണം, അവർ പറയണ പോലെ തന്നെ ഉപയോഗിക്കുന്നത് കറക്റ്റായിട്ട്. അങ്ങനെ ഈ മുറി കുറച്ചൊക്കെ ഇങ്ങനെ നമ്മളെ ഈ ഇതായി ഉണങ്ങി ഇങ്ങനെ കുറേ വന്ന് പിന്നെ ഷുഗർ 450 480 ആയിരുന്നു ഷുഗർ. അതാ ഈ വെള്ളം ഇത് കറക്റ്റ് ഈ വയോഡോറത്തിൻ്റെ വെള്ളമാണ് കുടിക്കണത്, അത് കറക്റ്റ് ഇപ്പോഴും കുടിക്കണത്. അപ്പോൾ ആ ഷുഗർ ഇപ്പം 130 ഇപ്പോൾ കിടക്കുന്നത്. പിന്നെ അതേമാതിരി ആദ്യം ട്യൂബ് കെട്ടിയിരുന്നപ്പോൾ യൂറിന് ട്യൂബ് ആയിരുന്നു, ആ ട്യൂബിനെ ഒഴിവാക്കി. സാധാ പിന്നെ അതേമാതിരി ഇത് ക്ലിയറായി. അതേമാതിരി പിന്നെ നമ്മളെ ഇതൊക്കെ മോശം പോണതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അതും സാധാ നോർമലായി. പക്ഷെ നമ്മൾ കണ്ടിന്യൂ ഉപയോഗിക്കണം, ഇതവർ പറഞ്ഞതേപോലെ ആ മെത്തേഡിൽ നമ്മൾ ഉപയോഗിക്കണം, അപ്പോഴതിന് നമുക്ക് എഫക്റ്റ് ചെയ്യുള്ളൂ. അതൊരു സത്യം തന്നെയാണ്. പിന്നെ ഞാൻ പച്ചവെള്ളം തന്നെ തൊടാത്തൊരു മനുഷ്യനാണ്. എനിക്ക് എനി ടൈം ചൂടുവെള്ളം വേണം. നല്ല ചൂടുള്ള കാപ്പിയും ചായ കുടിക്കുക, വെള്ളം കുടിക്കുക, ഈ തണുത്ത വെള്ളം ഉപയോഗിക്കുകയല്ല. അങ്ങനെ ഞാൻ ഈ ഇപ്പോൾ എനിക്ക് കുഴൽക്കിണറാ വീട്ടിൽ, വലിയ ആളല്ലേ, അതിലത്തെ വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഈ കുപ്പിയിലാക്കി കുടിക്കണത്. എനിക്ക് തൊണ്ടവേദനയില്ല, ചുമയില്ല, ഒന്നുമില്ല. അതൊരു ശീലമായി. ആ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത, കുഴൽക്കിണറിന് പൊതുവേ കട്ടിയുള്ള വെള്ളമാണല്ലോ. പക്ഷേ ഇത് കെട്ടിക്കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ ആ ഇത് കുറയുകയാണ്, കട്ടി കുറഞ്ഞ് നമുക്ക് കുടിക്കാൻ നല്ലൊരു സോഫ്റ്റ് ആകും. അപ്പോൾ അതിൻ്റെ ഒരു എനർജി കൂടി ഉണ്ട് വെള്ളത്തിന്. അപ്പോൾ എന്താ പറയണേ, ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു ബിസിനസ് പരമായിട്ടല്ല, സത്യം പറഞ്ഞാലേ, സത്യം പറ്റി പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ കിടക്കണ കിടപ്പ് രോഗികൾക്ക് നമ്മളിത് ഇതിന് പറഞ്ഞു കൊടുക്കണം മെയിനായിട്ട്. അവർ എണീറ്റ് നടക്കണതേമാതിരി അവർക്കൊന്ന് ഇത് നല്ലൊരു കാര്യമാണ്, ഒരു അവയർനെസ്സും കൂടിയാണ്. ഇതിനെപ്പറ്റി അറിയാത്തപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ മാതിരി കുറേ ആൾക്കാരുണ്ട്. എന്ത് പറയുള്ളൂ, മലയാളിയുടെ സ്വഭാവമാണല്ലോ. സത്യം പറഞ്ഞാൽ ഒരു അങ്ങനെ ഒരു മടുപ്പാണ് അവർക്ക് കേൾക്കാനും കൂടി. അപ്പോൾ ചില ആൾക്കാരാണ് ഇപ്പോൾ ഇതിൽ കുറച്ച് ഇൻവോൾവ്മെൻ്റ് ആയിട്ട് കുറച്ച് ഇത് മനസ്സിലാക്കാനുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഏറ്റവും മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിടക്കുകയാണ്, ഒരു വിരൽ വരെ അനങ്ങിയതില്ല 2 വർഷമായിട്ട്. ഈ 3 മാസം കൊണ്ടാണ് ഇപ്പോൾ ഈ പിന്നെ നമ്മൾ ഇതിലേക്ക് എണീറ്റ് നടക്കുന്നത്.
എൻ്റെ കാര്യം എനിക്ക് പറയാം, ആത്മാർത്ഥമായിട്ട് പറയാണ്. ഇത് നല്ലൊരു ഇതാണ്. ഇത് എല്ലാ ആൾക്കാരെയും അറിയിക്കും. ഒന്നാമത് ശരിക്കും ഒരു കിടപ്പ് രോഗികളോട് ചെന്ന് പറയണം സത്യം പറഞ്ഞാൽ. അതെനിക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവം ഇപ്പം എങ്ങനെയാണ്. അപ്പോൾ എന്നെ ഇവിടെ കൊടുന്ന സിസ്റ്റർമാർക്കും ഇപ്പോൾ ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കാനും പറ്റിയല്ലോ, എല്ലാവരും കാണാനും പറ്റി, അതിനും എല്ലാം വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ പ്രോഡക്റ്റിൻ്റെ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാനും ഇതിൽ ആകാംക്ഷയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതിലും നമ്മളത് ഇതിൽ പങ്കെടുത്തതിലും ഞാൻ എല്ലാവരോടും നന്ദി പറയും, പ്രത്യേകിച്ച് പ്രൊഡക്റ്റിലെ ആൾക്കാരോട്.